മൂന്നാം എൻ ഡി എ സർക്കാർ ഇന്നലെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തത്. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ വിദേശ രാജ്യത്തെ തലവന്മാർ ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനിലൂടെയും ഈ ചടങ്ങ് തത്സമയം കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മറ്റൊരു ദൃശ്യമാണ്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ രാഷ്ട്രപതി ഭവനിലെ ഇടനാഴിയിലൂടെ നടന്നു നീങ്ങുന്ന അജ്ഞാത ജീവിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും പലപ്പോഴും നമ്മൾ അജ്ഞാത ജീവികളെ കണ്ടതായുള്ള വാർത്തകൾ കാണാറുണ്ട്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ ഇത്തരം സംഭവം ആദ്യമാണ്. അതും ലോകമെങ്ങും ലൈവായി ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന അവസരത്തിൽ. മധ്യപ്രദേശിൽ നിന്നുള്ള എം പി ദുർഗാദാസ് സത്യപ്രതിജ്ഞ ചെയ്ത് രേഖകൾ ഒപ്പിടുന്ന സമയത്താണ് പുറകിലായി രാഷ്ട്രപതി ഭവന്റെ പടിക്കെട്ടുകൾ കഴിഞ്ഞുള്ള ഇടനാഴിയിലൂടെ ഒരു അജ്ഞാത ജീവി നടന്നു നീങ്ങിയത്. പുള്ളിപ്പുലിക്ക് സമാനമായ ജീവിയാണെന്ന് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണെന്ന് പ്രചാരണമുണ്ടായെങ്കിലും ദൂരദർശൻ്റെ തത്സമയ സംപ്രേഷണത്തിലും ഇതേ ജീവി നടന്ന് നീങ്ങുന്നുണ്ടെന്ന് പിന്നീട് വ്യക്തമായിരുന്നു. അതേസമയം നൂറ്റി മുപ്പത്താറ് ഇനം വന്യസസ്യങ്ങളുടെയും എൺപത്തിനാല് ഇനം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് രാഷ്ട്രപതി ഭവന്റെ ചുറ്റുവട്ടം. ഇത്തരത്തിൽ അവിടെയുള്ള ഏതെങ്കിലും ജീവിയാകാം ഈ ഇടനാഴിയിലേക്ക് എത്തിയതെന്നാണ് കരുതുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി കമൻറ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് താഴെ പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഈ സത്യപ്രതിജ്ഞ നടക്കുന്ന വേദിക്ക് പിന്നിലൂടെ കടന്നു പോകുന്നത് പുലിയൊന്നുമല്ല, അത് പൂച്ചയോ നായയോ ആയിരിക്കാമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. കനത്ത സുരക്ഷയുള്ള രാഷ്ട്രപതി ഭവനിൽ പുലി എങ്ങനെ കയറുമെന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യം ഉയരുന്നുണ്ട്. നായയായാലും പൂച്ചയായാലും സുരക്ഷാ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ച് അതിനകത്ത് എങ്ങനെ കയറി എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം.